എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ദേശീയപാത 66-ൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് സിഗ്നലിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തിവരുന്ന സമരം 300 ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. റാലിയെ തുടർന്ന് നടന്ന പൊതുയോഗം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. ആർ എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ കെ അൻസാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, ward councillor C S Sumesh, K K Rajendran, K R Vidyasagar, V S Sushil Kumar, Shalini Venkatesh, Dhanya Shine, K C Jayan, Pradeep Kalachira, C S Thilakan, doctor Sajith, P G Naiji, P Suresh എന്നിവർ സംസാരിച്ചു.
വീണ്ടും ഒത്തുകൂടുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സായാഹ്ന ധർണയുടെ 300-ാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധ മാർച്ച്. കൊടുങ്ങല്ലൂർ നഗരത്തെ നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുവാൻ സമ്മതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അണിനിരക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കർമ്മസമിതി സിന്ദാബാദ്! കർമ്മസമിതി സിന്ദാബാദ്!
ജനകീയ സമരം, ജനകീയ സമരം.
സഞ്ചാര സ്വാതന്ത്ര്യം സിന്ദാബാദ്! സഞ്ചാര സ്വാതന്ത്ര്യം സിന്ദാബാദ്! സഞ്ചാര സ്വാതന്ത്ര്യം സിന്ദാബാദ്!
രക്തവും ആശുപത്രിയും സർക്കാർ സ്കൂളും സർക്കാർ നാഷണൽ ഹൈവേ അധികാരികളോട് ശക്തമായി പ്രതിഷേധിക്കാൻ നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സായാഹ്ന ധർണയുടെ 300-ാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസികളും സമ്മതിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അണിനിരക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളിലൊരു വേർതിരിവ്, ഞങ്ങളിലൊരു വേർതിരിവ്. സ്വാതന്ത്ര്യം ഞങ്ങളുടെ ലക്ഷ്യം.